എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റിനു ശാരംഗധരൻ, മഷ്റൂം തിയറിയോടൊപ്പം. ഇന്ന് ഞാൻ milky mushroom എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ചൂടുകാലത്ത് കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ കൂണാണ് milky mushroom അഥവാ പാൽ കൂൺ. നമുക്കൊരു ബെഡിൽ നിന്ന് ഏതാണ്ട് ഒരു അര കിലോ മുതൽ ഒരു കിലോ വരെ വിളവ് കിട്ടും. നമുക്ക് പാൽക്കൂൺ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെമ്പിലോ അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിലോ കച്ചി എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കച്ചി പുഴുങ്ങിയെടുക്കണം. ഏതാണ്ട് ഒരു മണിക്കൂർ നേരം പുഴുങ്ങണം. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലത്തുള്ള ഒരു പാത്രത്തിൽ കച്ചി നാല് മണിക്കൂർ നേരം വെക്കണം. അപ്പം കച്ചിയുടെ ചൂട് താഴുകയും വെള്ളം അധികമുള്ള വെള്ളം മൊത്തം ഒഴുകി പോവുകയും ചെയ്യും. ഈ പാത്രം കിട്ടിയില്ലെങ്കിൽ സുഷമുള്ള ഒരു വലിയ കവറിൽ കച്ചി വെച്ചാലും മതി. അപ്പോൾ അടിയിലൂടെ അത് ഒഴുകിപ്പോയിക്കോളും വെള്ളം. വെയിലത്ത് വെക്കരുത്. ശേഷം നമ്മൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടേബിൾ ഡെറ്റോൾ കൊണ്ട് നല്ലോണം തുടയ്ക്കണം. ഇത് മാർക്കറ്റിൽ കിട്ടുന്ന അഞ്ച് കിലോ അരി ഇടുന്ന കവറാണ്. ഇത് അടുത്തുള്ള ഏതെങ്കിലും ഒരു ചന്തയിൽ ചോദിച്ചാൽ കിട്ടും. രണ്ടോ മൂന്നോ കൈപ്പിടി കച്ചി മുറിച്ചെടുത്ത് കവറിലേക്ക് ഇടുക. എന്നിട്ട് അതിനുശേഷം അടിവശത്ത് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ മിൽക്കി മഷ്റൂമിൻ്റെ വിത്തിടുകയാണ്. ഇത് മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇടുന്നതിന് മുമ്പ് ആദ്യമേ ഇതൊന്ന് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം ഈ അരുവിനോട് ചേർന്ന്, കവറിൻ്റെയും കച്ചിയുടെയും അരുവിനോട് ചേർന്ന് ഇത് വിതറി കൊടുക്കുക. ഒരു സർക്കിളിൽ വിതറി കൊടുക്കുക. നടുക്കിൽ നടുക്കിടരുത്, സൈഡ് മാത്രം ഇടുക. അതിനുശേഷം അടുത്ത ലെയർ കച്ചി ഇടുക. നമ്മൾ നേരത്തെ ചെയ്ത പോലെ വിത്ത് ഒരു സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക, ഒരു വൃത്താകൃതിയിൽ. അതിനുശേഷം അടുത്ത ലെയർ ഇടുക. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ വിത്ത് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം കവറ് മുറുക്കി റബ്ബർ ഇടുക. അതിനുശേഷം ഒരു കമ്പി കൊണ്ട് അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇതിന് നമുക്ക് ഹോൾ ഇടണം. അതിനു മുമ്പ് നമ്മൾ ചെറുതായിട്ട് തീപ്പെട്ടി ഉരച്ച് ഈ സ്ക്രൂ ഡ്രൈവർ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അതിൽ അണുബാ അണുക്കളെല്ലാം ഒന്ന് നശിപ്പിക്കണം. ജസ്റ്റ് ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് തീ കൊടുക്കുകയാണ്, ചൂട് കൊടുക്കുകയാണ്. ഇതൊരു സ്ക്രൂ ഡ്രൈവറാണ്. അപ്പം അതിനുശേഷം ഇതിനകത്ത് ഹോൾ ഇടണം. നമ്മൾ കവറിൽ ഒരു ഒരു ബെഡിൽ ഒരു നാൽപ്പത് ഹോൾ ഇട്ടാൽ മതി. ഇനി ഒരു ഇരുപത്തിയഞ്ച് ദിവസം ഇത് മാറ്റി വെക്കണം, നല്ല ക്ലീനായിട്ടുള്ള ഒരു സ്ഥലത്ത്. ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം ഇത് പകുതി വെച്ച് രണ്ടായിട്ട് മുറിക്കണം. അതിനുശേഷം ഒരു കിലോ ചാണകവും ഒരു കിലോ മണ്ണും ചേർത്തിട്ട് നല്ല രീതിയിൽ തിളപ്പിക്കണം. തിളപ്പിച്ച ശേഷം അത് ഇതുപോലെ ഈ നമ്മൾ മുറിച്ച് വെച്ച രണ്ട് പീസിൻ്റെയും മുകളിൽ ഇങ്ങനെ പൊത്തി കൊടുക്കണം. ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ ഒരു ഹൈ ഹൈറ്റിൽ പൊത്തി കൊടുക്കണം. വെട്ടം കുറച്ച് കുറവാണ്, ക്ഷമിക്കണം. ഏതാണ്ട് ഒരു മൂന്ന് സെൻറ്റിമീറ്റർ ഹൈറ്റ് അത്രയും മതി. കുറച്ച് കുറച്ചൊരു പൊക്കത്തിൽ ചെറുതായിട്ടൊന്ന് പൊത്തിയാൽ മതി. നമ്മുടെ ചാണകത്തിൻ്റെയും മണ്ണിൻ്റെയും മിക്സ് ഒരു മണിക്കൂറെങ്കിലും തിളപ്പിച്ച് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഈ മണ്ണും ചാണകവും ചേർത്ത് ഇങ്ങനെ മുകളിൽ പൊത്തുന്നതിന് കേസിങ് എന്നാണ് പറയുക. അപ്പം കേസിങ് ചെയ്ത് ആദ്യത്തെ ദിവസം മുതൽ തന്നെ നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം ഈ കേസിങ്ങിന് മുകളിൽ. അപ്പോൾ ഈ കേസിങ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ബെഡിലെ ഈർപ്പം നിലനിർത്താനും പിന്നീട് വളർന്നു വരുന്ന കൂണുകൾക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ കേസിങ് ചെയ്യുന്നത്. കേസിങ് ചെയ്ത് ഏതാണ്ട് ഒരു എട്ട് ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിൽ കൂണുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. അപ്പം നമ്മൾ ഈ ഈ ഈ തുടർച്ചയായ എട്ട് ദിവസവും രണ്ട് നേരമെങ്കിലും മിനിമം കേസിങ്ങിന് പുറത്ത് നമ്മൾ വെള്ളം ഒഴിക്കണം. ചിത്രത്തിൽ കാണുന്ന അത്രയും ഹൈറ്റിൽ മാത്രമേ നമ്മൾ മണ്ണും ചാണകവുമുള്ള മിശ്രിതം ഇടാൻ പാടുള്ളൂ.
ഒമ്പതാമത്തെ ദിവസം മുതൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ കൂണുകൾ വന്നു തുടങ്ങും. അങ്ങനെ ചെറിയ ഒരു ഹെഡായിട്ട് വന്നിട്ട് അത് വലുതാവും. നമ്മളപ്പോൾ കൂണിന് ദിവസം രണ്ട് നേരം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ കൂണുകൾ നല്ല രീതിയിൽ വളരും. അപ്പോൾ നമുക്കത് എന്ത് പറിച്ചെടുക്കാം. ഒരു വിളവിന് പാകമായ കൂൺ ഈ ചിത്രത്തിൽ കാണുന്ന അത്രയും ഉണ്ടാവും. രണ്ട് നേരം സ്പ്രേ ചെയ്യണം, രാവിലെയും വൈകിട്ടും. ഈ വീഡിയോയിൽ പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ, കോൺടാക്റ്റ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. കൂൺ വിത്തുകൾക്കും ഞങ്ങളെ സമീപിക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.